Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. സാധാരണ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്തുമാത്രം അധ്വാനിക്കണം? ഒരു S S L C certificate കിട്ടണമെങ്കിൽ പത്താം ക്ലാസ് വരെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാകണം. ഇനി ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിലോ, പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിലും പിന്നെയും ഒരു രണ്ട് വർഷം പഠിക്കണം, പരീക്ഷ പാസ്സാകണം. ഇതുപോലെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഉയർന്ന എന്തെങ്കിലും വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളോ ഒക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് അധ്വാനിക്കണം. ഇനി അതുപോലെ തന്നെ നമ്മൾ ഒരു ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കുടിക്കട സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ താമസ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു നൂറായിരം സർട്ടിഫിക്കറ്റുകളുണ്ട്. ഇതിനൊക്കെ നമ്മൾ പൈസ മുടക്കണം, നമ്മൾ ബന്ധപ്പെട്ട ഓഫീസിൽ പോകണം, അതിനുവേണ്ടി കാത്തിരിക്കണം, അപേക്ഷ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ യാതൊരു തരത്തിലുള്ള പരിശ്രമങ്ങളും കൂടാതെ, അധ്വാനമൊന്നും കൂടാതെ, ഒന്നും പഠിക്കണ്ട, അതുപോലെ തന്നെ പൈസയും കൊടുക്കണ്ട, വളരെ അനായാസമായിട്ട് കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകൾക്ക് പ്രായവും കാലവും ഒന്നുമില്ല. ഒരു കുട്ടി അവൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ രൂപപ്പെടാൻ തുടങ്ങിയാൽ അപ്പോൾ തുടങ്ങിയ സർട്ടിഫിക്കറ്റുകളുടെ പ്രവാഹമാണ്. ആ കുട്ടിയെ നോക്കുന്ന ഡോക്ടർ ഒരു സർട്ടിഫിക്കറ്റ് ഉടനെ എഴുതും, നേഴ്സ് എഴുതും ഒരു സർട്ടിഫിക്കറ്റ്, ലാബിൽ എങ്ങാനും എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ സർട്ടിഫിക്കറ്റ് വന്നുകൊണ്ടിരിക്കും. കുട്ടിക്ക് ആരോഗ്യം കുറവാണ്, വെയിറ്റ് കൂടുതലാണ്, നല്ല കളറുണ്ട്, അല്ലെങ്കിൽ ഇരുനിറമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെയും ജീവിതത്തിൽ എപ്പോഴും സർട്ടിഫിക്കറ്റുകളാണ്. കാരണം മാതാപിതാക്കൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കും, ജീവിത പങ്കാളി കൊടുത്തുകൊണ്ടിരിക്കും സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അയൽക്കാർ കൊടുത്തുകൊണ്ടിരിക്കും സർട്ടിഫിക്കറ്റ്. എന്തിനധികം പറയുന്നു, ഒരു മനുഷ്യന് മറ്റേ മനുഷ്യനെ കുറിച്ച് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ആ മനുഷ്യനെ മനുഷ്യനായിട്ട് സംസാരിക്കണമെന്നൊന്നുമില്ല. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു നിഴലാട്ടം പോലെ ഒന്ന് കണ്ടാൽ മതി, വെറുതെ ഒന്ന് ഒരു ഫോട്ടോ കണ്ടാൽ മതി, അപ്പോഴേക്കും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞിരിക്കും. പക്ഷേ ഈ സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകളിലൊക്കെ ഒരു ഗുഡ് കിട്ടണമെങ്കിൽ, നല്ല സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. വളരെ അപൂർവങ്ങളിൽ അപൂർവം, അല്ലെങ്കിൽ അത്യപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടാണ് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുക.
അപ്പോൾ എന്താ ചെയ്യുക? ഈ സർട്ടിഫിക്കറ്റുകൾ കിട്ടുമ്പോഴേക്കും മനുഷ്യർക്ക് ആകെ ടെൻഷനായി. കാരണം ഞാൻ എൻ്റെ പാട്ട് മോശമാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ സംസാരം മോശമാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് നിറമില്ല എന്ന് പറഞ്ഞു, എനിക്ക് ഉയരെ കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ സർട്ടിഫിക്കറ്റുകളിൽ അത് നൽകുന്നവർ അവരുടെ ബാക്ക്ഗ്രൗണ്ട്, ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം ഇവിടെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയെ പൂർണ്ണമായും മനസ്സിലാക്കിയല്ല ഈ സർട്ടിഫിക്കറ്റുകൾ തരുന്നത്. നിങ്ങളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സൊക്കെ മനസ്സിലാക്കണം. അത് ആരെ കൊണ്ടും സാധിക്കില്ലല്ലോ. പിന്നെ ഈ സർട്ടിഫിക്കറ്റുകൾ തരുന്നതിൻ്റെ ബേസിസ് അതെന്താണെന്ന് മനസ്സിലാക്കണം. മറ്റു വ്യക്തികൾക്ക് ഈ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു പ്രതീക്ഷ, നിങ്ങളിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത്, നിങ്ങളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നത്, അത് എത്രത്തോളം ശരിയായി എന്നുള്ളതിനെ അനുസരിച്ചാണ് അവർ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരിക. പക്ഷെ ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. നൂറ് ആളുകളുണ്ടെങ്കിൽ നൂറ് ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് നൂറ് തരത്തിലുള്ള പ്രതീക്ഷകളായിരിക്കും. ഒരാൾക്ക് നിങ്ങൾ അമിതാഭ് ബച്ചനെ പോലെ ഉയരമുള്ള ആളാകണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വേറൊരാൾക്ക് അതിനും പകരം ഉയരം കുറഞ്ഞ ഒരു നടനെ പോലെ ആകണമെന്നായിരിക്കും ആഗ്രഹിക്കുക. ഒരാൾക്ക് നിങ്ങൾ ഐശ്വര്യ റായി ആയിരിക്കണം, അതുപോലെ സുന്ദരിയായിരിക്കണം എന്ന് ആഗ്രഹിക്കും. അപ്പോൾ വേറൊരാൾക്കാണെങ്കിൽ നവ്യ നായർ പോലെ മതി. ഈ നൂറ് പേർക്കും നൂറ് തരത്തിലുള്ള പ്രതീക്ഷകളാണ് ഉണ്ടാകുന്നത്, നൂറ് തരത്തിലുള്ള അഭിപ്രായങ്ങൾ. ഇത് മുഴുവനും ഒരാൾക്ക് എങ്ങനെയാ സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കുക? അതൊരിക്കലും സാധിക്കില്ല. ഒരാൾക്ക് തന്നെ ഒരേ സമയം റോസപ്പൂവും ചെമ്പരത്തിപ്പൂവും ആകാൻ കഴിയില്ലല്ലോ. ഒന്നെങ്കിലും ഒരു റോസാപ്പൂവ് അല്ലെങ്കിൽ ഒരു ചെമ്പരത്തിപ്പൂവ്. അപ്പോ മനുഷ്യരുടെ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും അനുസരിച്ച് അവർ തരുന്ന ഈ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി കാത്തു നിൽക്കരുത്. അവർ സർട്ടിഫിക്കറ്റ് തരുമ്പോൾ അവരോട് പറയുക, എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് വേണ്ട, എനിക്ക് ഞാൻ തന്നെ അച്ചടിച്ച സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതിലെനിക്ക് എന്നെക്കുറിച്ച് വെരി ഗുഡ് എന്നുള്ളതാണ്, എനിക്ക് ഈ സർട്ടിഫിക്കറ്റ് ധാരാളം മതി, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് പറയണം. ഇത് പറയുന്നതിനും കാരണമുണ്ട്. കാരണം ആരുടെയെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പിന്നെ കുറേ ദിവസങ്ങളിലേക്ക്, ചിലരാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ജീവിതകാലം മുഴുവനും കരച്ചിലായിരിക്കും. ഇനി കരയുന്നില്ലെങ്കിലും ടെൻഷനായിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സ് കരയുകയായിരിക്കും. എനിക്ക് നിറമില്ല എന്ന് അയാൾ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ വിക്കനാണെന്ന് അയാൾ പറഞ്ഞു.
എനിക്ക് ശരിക്കും സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് നൂറായിരം സർട്ടിഫിക്കറ്റുകളാണ് ഓരോ ദിവസവും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ നോക്കാൻ പോകുകയാണെങ്കിൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. പക്ഷേ എങ്കിലും ചിലർ അങ്ങനെയാണ്. ആ സർട്ടിഫിക്കറ്റുകൾ നോക്കി നെടുവീർപ്പിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.